ദീപു ആണ് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ ദീപു, താങ്കൾ എങ്ങനെയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെ കാണുന്നത്?
ഞാൻ അവർക്ക് പത്തിൽ പത്ത് മാർക്കും കൊടുക്കുകയാണ്. കാരണം ഇതുപോലൊരു പ്രതിപക്ഷമാണ് ഇവിടുത്തെ ഭരണപക്ഷത്തിന്റെ അലങ്കാരം, അല്ലെങ്കിൽ അവർക്ക് ആവശ്യം. കാരണം ഇത് ഇതുപോലെ നാണം കെട്ടൊരു പ്രതിപക്ഷമുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം ഇവർക്ക് രാവിലെ മാധ്യമങ്ങൾ, ഈ നാട്ടിലെ മാധ്യമങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ഇവർ ചെയ്യുമായിരുന്നു? മനോരമയിൽ രാവിലെ എന്താണ് പറയുന്നത് അതാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത് നമ്മളല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ്, അതിന്റെ മുതിർന്ന നേതാക്കളാണ്, അല്ലേ? അപ്പം ഇത്തരം കാര്യങ്ങൾ അവര് പറഞ്ഞ മാധ്യമങ്ങൾ, നിങ്ങൾ മാധ്യമങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരവും ഈ പ്രതിപക്ഷ നേതാവിന്റെ ബൈറ്റ് എടുക്കാറുണ്ട്, എന്നും പത്രസമ്മേളനമുണ്ട് ഇദ്ദേഹത്തിന്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ? ഒരു കാര്യം തിരിച്ചു ചോദിക്കില്ല. അദ്ദേഹം പറയാനുള്ളത് പറയും, വായി തോന്നുന്നത്
അതെന്താ ദീപു അങ്ങനെ പറയുന്നത്? എത്രയോ തവണ നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ റീൽസ് ഇട്ടിരിക്കുന്നു മാധ്യമപ്രവർത്തകർ. ഇപ്പോൾ ഏറ്റവും അവസാനം ഓടുന്ന റീൽസും അതല്ലേ, മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന്റെ റീൽസ് അല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് മാധ്യമങ്ങളാകെ ചോദിക്കില്ല എന്നൊക്കെ പറയുന്നത് താങ്കൾ ഒരു ഏകപക്ഷീയമായുള്ള പറച്ചിൽ മാത്രമാണ്.
അത് നിങ്ങളുടെ വായിന്ന് വരാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ പറഞ്ഞേ. അതെ കിരൺ, കിരൺ, ഞാൻ അത് നിങ്ങളുടെ വായിന്ന് തന്നെ വരാനായി പറഞ്ഞത്. നിങ്ങൾ കൈക്കൂലി വാങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ പുറത്ത് കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ചോദിച്ചു.
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ കൈക്കൂലി വാങ്ങിയെന്നല്ല പറഞ്ഞത്, മാധ്യമ സ്ഥാപനങ്ങളുടെ വിഷയത്തിലാണ് ആക്ഷേപം പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ആ കാര്യത്തിലൊക്കെ ആ അത്തരം ആരോപണത്തിനൊക്കെ മറുപടി പറയേണ്ടവർ പറയുകയും.
എന്റെ കിരണേ, കിരണേ, ഇതേ ഇത് സത്യത്തിൽ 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 ഇത് കേട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ ചിരിക്കും. മാധ്യമ സ്ഥാപനങ്ങളിൽ കൈക്കൂലി വാങ്ങിയെങ്കിൽ മാധ്യമ പ്രവർത്തകർ നിങ്ങൾ ചോദിക്കണ്ടേ, എന്തുകൊണ്ടാണ് മാധ്യമ മുതലാളി?
കൈക്കൂലി എന്നല്ല പറഞ്ഞത്, അതിന് ആ ചോദ്യം കൃത്യമായി ചോദിച്ചല്ലോ. ആ അതിൽ വളരെ കൃത്യമായി തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് താങ്കൾക്ക് അതിൻ്റെ അതിൻ്റെയും റീൽസ് ഓടുന്നുണ്ടല്ലോ, അതിൽ കൃത്യമായി കേൾക്കാമല്ലോ.
അല്ല, പ്രതിപക്ഷ നേതാവിനോടല്ല, നിങ്ങൾ ഈ മാധ്യമ സ്ഥാപനം അല്ല നോക്ക്, നമ്മൾ ആ ആ വിഷയത്തിലേക്ക് പോയാൽ എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല, പക്ഷെ ഒരു വാക്കൂടെ പറയാം. മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ മാധ്യമങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് കോർപ്പറേറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരോ മാധ്യമങ്ങളോ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം നടത്തി ആരൊക്കെ വാങ്ങി ആരൊക്കെ വാങ്ങിയില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം കള്ളം പറയുകയാണെന്ന് നിങ്ങളൊരു ഈ പിന്നെ ഭരണപക്ഷത്തിന്റെ ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കണ്ടുപിടിച്ച് പറയില്ലേ?
ഇത് സർക്കാരിനും ചെയ്യാവുന്ന കാര്യം തന്നെയല്ലേ ശ്രീ ദീപു?
എന്താ ഇത് പറയാത്തത്? ഇനി അതവിടെ നിൽക്കട്ടെ, അത് അതവിടെ നിൽക്കട്ടെ. അതാണ് നിങ്ങൾ ചോദിച്ചത് തിരിച്ച് അദ്ദേഹത്തിനോട്. അത് നിങ്ങളുടെ വായിന്ന് തന്നെ വന്ന് നന്നായി. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിപക്ഷം നിയമസഭയുടെ മുന്നിൽ നിയമസഭയിൽ പേപ്പർ ഈ സർക്കാർ അഴിമതി നടത്തിയിട്ടുണ്ട്, ഇതാ തെളിവെന്ന് പറഞ്ഞ പേപ്പർ ഏതെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇതല്ലാതെ കോടതി പോയി ഏതെങ്കിലും ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ ഈ ഒമ്പത് വർഷം ഒരു സർക്കാർ ഭരിക്കുക, ആ സർക്കാർ ഭരിക്കുമ്പോൾ കോടതി കൊണ്ട് എന്തെങ്കിലും പേപ്പർ കൊടുത്തു അല്ല പഴയ നിൽക്കാ നിൽക്കുന്ന അതെ അല്ല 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 ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ശരി, ഓക്കെ. അല്ല, കോടതിയിൽ നിന്നൊക്കെ ചില കാര്യത്തിലൊക്കെ സർക്കാരിൻ്റെ ചില പദ്ധതികളിലൊക്കെ പിന്നോക്കം പോവുകയും അത്തരം കേസുകളൊക്കെ ഇപ്പോഴും നിലനിൽപ്പൊക്കെ ഉണ്ട്.
ഏത് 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 പദ്ധതിയിലാണ് പിന്നോക്കം പോയത്? ഏത് പദ്ധതിയിലാണ് പിന്നോക്കം പോയത്? കിരണേ, എന്തെങ്കിലും ഒമ്പത് വർഷമായ ഒരു സർക്കാരിന് അഴിമതി ആരോപണം കൃത്യമായി ഉന്നയിക്കാനില്ലാത്ത ഒരു പ്രതിപക്ഷം ഇനി
അല്ല, ഞാൻ പറഞ്ഞത് അഴിമതി ആരോപണം ഉന്നയിക്കുകയും കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ കേസുകളൊക്കെ നിലനിൽപ്പുണ്ട്, പല കേസുകളും ഇപ്പോഴും നിലനിൽപ്പുണ്ട്.
കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞെന്നേ.
അതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് താങ്കൾ പറയുന്നതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു.
കോടതി ഈ മാധ്യമങ്ങളുടെ മുന്നിൽ അല്ല, മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്ന പോലെ അല്ലല്ലോ കോടതി പോയി പറയുന്നത്. അവിടെ ചോദിക്കും, ചോദിക്കുമ്പോ കായിക കൈരേഖ കാണിച്ചിട്ട് കാര്യമില്ല. ഇനി ഒരു കാര്യം പറയാം, പ്രതിപക്ഷത്തെ കൃത്യമായി നമ്മൾ അളക്കേണ്ടത് എവിടെയാണ്? ഇവരാണ് ഇവിടെ പിന്നെ ലോകസഭയിൽ പ്രതിപക്ഷത്തിന്റെ അംഗങ്ങൾ, നമ്മുടെ ഈ നാട്ടിലെ പ്രതിപക്ഷമാണ് കോൺഗ്രസിനും യു ഡി എഫിനുമാണ് ഭൂരിപക്ഷം അംഗങ്ങൾ. എന്താണ് അവര് അവിടെ നിന്ന് നമുക്ക് നേടിത്തന്നത്? അവിടെ ഒരു ഭരണപക്ഷമായിട്ട്, നമ്മുടെ നാട്ടിലെ ഭരണപക്ഷമായിട്ട് അവിടെ അവരെ കൺസിഡർ ചെയ്യാം.
കേരളത്തെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ നോക്കി. ഇവിടുന്ന് ഒരു രൂപ കൊണ്ടുപോകുമ്പോൾ ഇരുപത്തി ആറ് പൈസ മാത്രം നമുക്ക് തിരിച്ചു തരുന്ന കേരളത്തിന്റെ പെൻഷൻ ബോർഡിനെയും കേരളത്തിന്റെ കിഫ്ബിയെയും തകർക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനം നടത്തി. കേരളത്തിന് അർഹപ്പെട്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളും, അത് പിന്നെ നെല്ലിന്റെ കാര്യത്തിലാവട്ടെ, സ്കൂളുകളുടെ കാര്യത്തിലാവട്ടെ, ആശുപത്രിയുടെ കാര്യത്തിലാവട്ടെ, റോഡുകളുടെ കാര്യത്തിലാവട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇവർ നടത്തിയിട്ടുള്ള ഈ സാമ്പത്തികമായി നമുക്ക് പണം തരാതിരിക്കുന്ന കാര്യങ്ങളിൽ തുടങ്ങി കേരളത്തിന്റെ പദ്ധതികളിൽ, അതായത് സിൽവർ ലൈൻ പോലെ, മറ്റ് കണ്ണൂർ എയർപോർട്ട് വികസനം പോലെ, കൊച്ചി മെട്രോ പോലെ, വിഴിഞ്ഞം കരാറിലെ വി ജി എഫ് ലോണാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ ദ്രോഹം ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇവർ എന്താണ് അവിടെ ചെന്ന് പറഞ്ഞത്? അവിടുന്ന് എന്താണ് അവർ നമുക്ക് നൽകിയത്? ഇവിടെ പ്രേമചന്ദ്രൻ അടക്കമുള്ളവർ കേരളത്തിനെതിരെ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്ത് അവിടെ ചെന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കേരളത്തിന് അനുകൂലമായി വാദിച്ച് കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കൃത്യമായി അവിടെ അവതരിപ്പിക്കുകയോ അതിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയെടുക്കാനോ ഇവർ എന്തെങ്കിലും ഒരു സഹായം ചെയ്തോ? മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന എം പിമാരുടെ മീറ്റിൽ ഇവർ എത്ര തവണ പങ്കെടുത്തു? ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ എന്ത് പണമാണ് കേന്ദ്രം നൽകിയത്? ഇത് തരാതിരിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നില്ലേ യു ഡി എഫ് ചെയ്തത്? ഈ യു ഡി എഫിന്റെ എം പിമാർ ചെയ്തത്? അതിന് വയനാട് എം പി എന്ത് കാര്യമാണ് ചെയ്തത്? എന്ത് ഹോംവർക്കാണ് ചെയ്തത്? കേരളത്തിനെ തകർക്കാൻ വേണ്ടി ബി ജെ പിയോടൊപ്പം ചേർന്ന് ബി ജെ പിയും നരേന്ദ്രമോദി സർക്കാരും ചെയ്യുന്ന എല്ലാ കേരള വിരുദ്ധ പ്രവർത്തനങ്ങളും കേരള വിരുദ്ധ ഉപരോധങ്ങൾക്കും കൊട പിടിച്ചു കൊടുക്കുന്ന പരിപാടിയല്ലേ ഇവർ ചെയ്തത്? പ്രളയം വന്നു. പ്രളയം വന്നപ്പോൾ അന്യദേശക്കാർ, അന്യ രാജ്യക്കാർ കേരളത്തിന് സഹായം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അത് മുടക്കി. ഇവിടെ ജനങ്ങള് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. കോവിഡ് സമയത്ത് ഇവിടെ കൃത്യമായ പ്രോട്ടോകോൾ വെച്ച് സംസ്ഥാനത്തിന്റെ ഈ പറയുന്ന മഹാമാരിയെ നേരിടുന്ന രീതിയിൽ ചെയ്തപ്പോൾ കൊലയുമായി, വാഴക്കുലയുമായി അതിർത്തികളിൽ പോയി എല്ലാവരെയും പിടിച്ചു കയറ്റി കേരളത്തിലേക്ക് കോവിഡ് കൂട്ടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയില്ലേ? കോവിഡ് നേരിട്ട ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചറെ ഏത് വാക്കാണ് ഇവർ ഉപയോഗിച്ചത്? നിപ്പ രാജകുമാരി, കോവിഡ് രാജകുമാരി എന്നുള്ള രീതിയിലല്ലേ ഇവർ പറഞ്ഞത്? റോക്ക് ഡാൻസർ എന്നൊക്കെയല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? കേരളം മുന്നോട്ട് വയ്ക്കുന്ന ഏതെല്ലാം പദ്ധതികളിൽ, ഉദാഹരണത്തിന് പെൻഷൻ ബോർഡ് കേരളം രൂപീകരിച്ചു. കൃത്യമായി പെൻഷൻ കൊടുക്കാനും ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആദ്യത്തെ സർക്കാർ പിണറായി സർക്കാർ കൂട്ടിയപ്പം രണ്ടാമത്തെ സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറാക്കണം എന്ന നിലയിൽ ഒരു പെൻഷൻ ബോർഡ് രൂപീകരിച്ച് അതിന് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ അതിന് അള്ളു വെക്കുന്ന പരിപാടി, കേന്ദ്ര സർക്കാർ വെച്ച അള്ളിന് പെയിന്റ് അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്, അതിന് സഹായകരമായ മുള്ളായി മാറുകയല്ലേ യു ഡി എഫ് ചെയ്തത്? ഇവർ നടത്തിയിട്ടുള്ള ഇത്തരം കേരള വിരുദ്ധ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുകയല്ലേ?
എന്താണ് നേടിത്തന്നത്?
ശരി, ഓക്കെ ശ്രീ ദീപു, അത്.
ഈ